ചരിത്രത്തിൽ ഓർത്തിരിക്കേണ്ട വർഷങ്ങൾ നോക്കാം. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, അഹമ്മദാബാദ് തുണിമിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ഖേദ കർഷക സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, റൗലത്ത് നിയമം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ഖിലാഫത്ത് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. നിസ്സഹകരണ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ചൗരി ചൗര സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, സ്വരാജ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, സൈമൺ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, നെഹ്റു റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്, ബർദോളി സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. സിവിൽ നിയമലംഘനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ഗാന്ധി ഇർവിൻ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, കമ്മ്യൂണൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, പൂന കരാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, ഓഗസ്റ്റ് വാഗ്ദാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ക്രിപ്സ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, വേവൽ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, സിംല കോൺഫറൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, നാവിക കലാപം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ക്യാബിനറ്റ് മിഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആറ്റ്ലി പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, മൗണ്ട് ബാറ്റൻ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്.